ഹോക്കി സ്റ്റേഡിയം പരിശോധിക്കാൻ ദേശീയ ഗെയിംസ് അധികൃതരും ഹോക്കി ഇന്ത്യ പ്രതിനിധികളും ഇന്നെത്താനിരിക്കെ സ്റ്റേഡിയം നിർമ്മാണം ഇപ്പോഴും ഇഴഞ്ഞു നീങ്ങുന്നു. ഗോൾ പോസ്റ്റും സ്കോർ ബോർഡും ഉൾപ്പെടെയുള്ളവ ഇതുവരെ വാങ്ങിയിട്ടില്ല. നിർമ്മാണം പൂർത്തിയായെന്ന് അധികൃതർ അവകാശപ്പെടുന്ന ഭാഗങ്ങളിൽ പോലും അപാകതയുണ്ടെന്ന ആരോപണവുമായി മുൻ ഹോക്കി താരങ്ങളും രംഗത്തെത്തിയിട്ടുണ്ട്.
ഹോക്കി സ്റ്റേഡിയത്തിൽ സിന്തറ്റിക് ടർഫിംഗിന്റെ ജോലികളാണ് ഇപ്പോൾ നടക്കുന്നത്. പരിശീലന സ്ഥലത്താണെങ്കിൽ ടർഫിംഗ് ജോലികൾ പോലും ആരംഭിച്ചിട്ടില്ല. ഗ്രൗണ്ട് പൂർണ്ണമായി ഒരുക്കാൻ ഇനിയും 10 ദിവസമെങ്കിലും വേണ്ടിവരുമെന്നാണ് മലേഷ്യയിൽ നിന്നുള്ള വിദഗ്ധ സംഘം തന്നെ പറയുന്നത്. ഗോൾ പോസ്റ്റും സ്കോർ ബോർഡും ഇതുവരെ വാങ്ങിയിട്ടില്ല. ദിവസങ്ങൾക്ക് മുൻപാണ് ഇവ വാങ്ങാനുള്ള കരാർ പോലും നൽകിയതെന്നാണ് കേരള ഹോക്കി ടീം മുൻ ക്യാപ്റ്റൻ കണ്ണൻ പറയുന്നത്.
ഇപ്പോൾ റീസെൻ്റായിട്ടാണെന്ന് തോന്നുന്നു ഗവൺമെൻറ് ഹോക്കി ഗോൾ പോസ്റ്റ്, പിന്നെ സ്കോർ ബോർഡ്, അങ്ങനെയുള്ള ഇതിന് വേണ്ട എക്യുപ്മെൻറ്റ്സിൻ്റെ ഓർഡർ ടെൻഡർ ഇപ്പം വിളിച്ചേക്കുന്നത്. പക്ഷേ ഇത് എപ്പം വരുമെന്നോ എങ്ങനെ വരുമെന്നോ എന്ന് വരുമെന്നോ ആർക്കും ഒരു പിടിയുമില്ല.
സ്റ്റേഡിയം കോംപ്ലക്സിന്റെയും മറ്റും ജോലികൾ ഇതുവരെ പൂർത്തിയാക്കാത്ത സാഹചര്യത്തിൽ ടർഫിംഗ് ജോലികൾ ചെയ്യുന്നത് ശാസ്ത്രീയമല്ലെന്നും ആരോപണമുണ്ട്.
ഇൻഡോ പാക് സീരീസ്, അതുപോലെ തന്നെ Champions Trophy, Premier Hockey League, അതൊക്കെ കണ്ടക്ട് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരുണ്ട്. ശരിക്കും അവരുടെ ആ ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരാൾക്കാരുടെ അഭാവം ഇതിനകത്ത് ഭയങ്കരമായിട്ട് കാണുന്നുണ്ട്.
സ്റ്റേഡിയം കോംപ്ലക്സിന്റെ മുൻഭാഗവും ഇതുവരെ പൂർത്തിയാക്കിയിട്ടില്ല. REPORTER Kollam.